ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ രണ്ടാം മത്സരത്തിൽ ഇന്ത്യക്ക് മുപ്പത്തിരണ്ട് റൺസ് തോൽവി. കൊളംബോ പ്രേമദാസ് സ്റ്റേഡിയത്തിൽ അൻപത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ ശ്രീലങ്ക ഇരുന്നൂറ്റി നാൽപ്പത് റൺസ് നേടിയപ്പോൾ ഇന്ത്യ നാൽപ്പത്തിരണ്ട് ദശാംശം രണ്ട് ഓവറിൽ ഇരുന്നൂറ്റി എട്ടിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. പത്ത് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസ് മാത്രം വാങ്ങി ആറ് വിക്കറ്റെടുത്ത ജെഫ്രി വാൻഡർസെയാണ് ഇന്ത്യയെ തകർത്തത്. ആറ് വിക്കറ്റ് ഇന്ത്യൻ മുൻനിര ബാറ്റർമാരുടേതാണ് എന്ന പ്രത്യേകതയുണ്ട്. ക്യാപ്റ്റന്റെ ചരിത് അസലങ്ക ആറ് ദശാംശം രണ്ട് ഓവറിൽ ഇരുപത് റൺസിന് മൂന്ന് വിക്കറ്റ് വീഴ്ത്തി. വാൻഡർസെയാണ് പ്ലെയർ ഓഫ് the year.
കഴിഞ്ഞ മാച്ചിൽ അർദ്ധ സെഞ്ചുറി നേടിയ രോഹിത് ശർമ്മ ഇന്നും തകർപ്പൻ ഫോം തുടർന്നു. ക്യാപ്റ്റന്റെ ഇന്നിംഗ്സ് കാഴ്ചവെച്ച അദ്ദേഹം നാൽപ്പത്തിനാല് പന്തിലാണ് അറുപത്തിനാല് റൺസ് വാരിക്കൂട്ടിയത്. നാല് സിക്സറുകളും അഞ്ച് ബൗണ്ടറികളും രോഹിത്തിന്റെ ഇന്നിംഗ്സിന് ചാരുതയേകി. പതിമൂന്ന് പോയിന്റ് മൂന്ന് ഓവറിൽ സ്കോർ തൊണ്ണൂറ്റി ഏഴിലെത്തി നിൽക്കെയാണ് രോഹിത് പുറത്തായത്. വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും മികച്ച ഫോമിലായിരുന്നു. ക്യാപ്റ്റനൊപ്പം തിളങ്ങിയ ഗിൽ നാൽപ്പത്തിനാല് പന്തിൽ മുപ്പത്തിയഞ്ച് റൺസ് നേടി. ഗില്ലിന് പിന്നാലെ ശിവം ദുബെ പൂജ്യത്തിന് പുറത്തായി. മൂന്നാമനായി ക്രീസിലെത്തിയ വിരാട് കോഹ്ലി പത്തൊമ്പത് പന്തിൽ പതിനാല് റൺസോടെ വാൻഡർസെയുടെ പന്തിൽ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങി. ശ്രേയസ് അയ്യർ ഏഴ് റൺസിനും കെ എൽ രാഹുൽ റണ്ണൊന്നുമില്ലാതെയും പുറത്തായതോടെ ഇന്ത്യ പതറി തുടങ്ങി. ആദ്യം പുറത്തായ ആറുപേരുടെയും വിക്കറ്റുകൾ നേടിയത് വാൻഡർസെയാണ്. ഇതിനിടെ അക്സർ പട്ടേൽ ഇന്ത്യയെ കരകയറ്റാനുള്ള ശ്രമങ്ങൾ തുടരുകയായിരുന്നു. നാൽപ്പത്തിനാല് പന്തിൽ നാൽപ്പത്തിനാല് റൺസ് നേടിയ അക്സറിനെ പുറത്താക്കി അസലങ്ക ആതിഥേയർക്ക് ബ്രേക്ക് ത്രൂ നൽകി. വാഷിംഗ്ടൺ സുന്ദറിനെയും മുഹമ്മദ് സിറാജിനെയും അസലങ്ക പുറത്താക്കി. അർഷ്ദീപ് സിംഗ് റണ്ണൌട്ടായതോടെ ഏഴ് പോയിന്റ് നാല് ഓവർ ശേഷിക്കെ ഇന്ത്യ മുപ്പത്തിരണ്ട് റൺസിന്റെ തോൽവി രുചിച്ചു.
ടോസ് നേടി ബാറ്റിംഗിനിറങ്ങിയ ശ്രീലങ്കയ്ക്ക് വേണ്ടി പത്തും സിസാങ്കയും ആവിഷ്ക ഫെർണാണ്ടോയുമാണ് ഓപ്പൺ ചെയ്തത്. ഇന്നിംഗ്സിലെ ആദ്യ പന്തിൽ തന്നെ സിസാങ്കയെ ഇന്ത്യ പുറത്താക്കി. പേസർ മുഹമ്മദ് സിറാജാണ് സിസാങ്കയെ ഗോൾഡൻ ഡക്കാക്കിയത്. വിക്കറ്റ് കീപ്പർ രാഹുൽ ക്യാച്ച് എടുത്തു. എന്നാൽ ആവിഷ്ക ഫെർണാണ്ടോയും കുസാൽ മെൻഡിസിനോടൊപ്പം പിടിച്ചു നിന്നു. പതിനേഴാം ഓവറിൽ ഫെർണാണ്ടോയും ആദ്യം പുറത്തായി. അറുപത്തിരണ്ട് പന്തിൽ നാൽപ്പത് റൺസുമായി മടങ്ങുമ്പോൾ സ്കോർ എഴുപത്തിനാല് എത്തിയിരുന്നു. തൊട്ടു പിന്നാലെ മെൻഡിസിനെ ഇന്ത്യ പുറത്താക്കി. ഫെർണാണ്ടോയെയും മെൻഡിസിനെയും മടക്കിയത് വാഷിംഗ്ടൺ സുന്ദറാണ്.
സമരവിക്രമ പതിനാല് റൺസിനും ജനത് ലിയനാഗെ പന്ത്രണ്ട് റൺസിനും പുറത്തായി. ക്യാപ്റ്റൻ അസലങ്കയുടെ വിക്കറ്റും വാഷിംഗ്ടൺ സുന്ദറിനാണ്. അസലങ്ക ക്രീസ് വിടുമ്പോൾ സ്കോർ മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് ഓവറിൽ ആറിന് നൂറ്റി മുപ്പത്തി ആറെന്നായിരുന്നു. എന്നാൽ തുടർന്ന് ക്രീസിൽ ഒരുമിച്ച ദുനിത് വെല്ലലഗയും കാമിന്ദു മെൻഡിസും ശ്രീലങ്കയെ കരകയറ്റി. വെല്ലലങ്കെ മുപ്പത്തിയഞ്ച് പന്തിൽ മുപ്പത്തി ഒൻപത് റൺസ് എടുത്തു. കാമിന്ദു മെൻഡിസ് നാൽപ്പത്തിനാല് പന്തിൽ നാൽപ്പത് റൺസുമായി അവസാനം വരെ ക്രീസിൽ നിലയുറപ്പിച്ചു. ഇന്നിംഗ്സ് പൂർത്തിയാവുമ്പോൾ ധനഞ്ജയാണ് മെൻഡിസിനൊപ്പം ഉണ്ടായിരുന്നത്. ഇന്ത്യക്കായി വാഷിംഗ്ടൺ സുന്ദർ പത്ത് ഓവറിൽ മുപ്പത് റൺസിന് മൂന്ന് വിക്കറ്റും കുൽദീപ് പത്ത് ഓവറിൽ മുപ്പത്തിമൂന്ന് റൺസിന് രണ്ട് വിക്കറ്റും നേടി. മൂന്നാമത്തേതും അവസാനത്തേതുമായ ഏകദിന മത്സരം ഇനി ഓഗസ്റ്റ് ഏഴിനാണ്.
ജെഫ്രി വാൻഡർസെയും കറങ്ങിത്തിരിയുന്ന പന്തുകൾക്കു മുന്നിൽ പേരുകേട്ട ബാറ്റിംഗ് നിര ചീട്ടുകൊട്ടാരം പോലെ തകർത്തെറിഞ്ഞപ്പോൾ ശ്രീലങ്കയ്ക്കെതിരായ രണ്ടാം ഏകദിനത്തിൽ ഇന്ത്യക്ക് തോൽവി നേരിടേണ്ടിയിരിക്കുകയാണ്. അക്സൽ പട്ടേൽ പൊരുതി നേടിയെങ്കിലും ഇന്ത്യയെ വിജയിക്കാനായില്ല. അക്സൽ നാൽപ്പത്തിനാല് റൺസ് എടുത്ത് പുറത്തായി. ശ്രീലങ്കയ്ക്കെതിരെ ചരിത് അസലങ്ക മൂന്ന് വിക്കറ്റ് വീഴ്ത്തി. നേരത്തെ ആവിഷ്ക ഫെർണാണ്ടോയും കമിന്ദു മെൻഡിസും ദുനിത് വെല്ലലഗെയും കുശാൽ മെൻഡിസും ചേർന്നാണ് ചേർന്നാണ് ലങ്കയെ പൊരുതാവുന്ന സ്കോറിലെത്തിച്ചത്. ഇന്ത്യക്കായി വാഷിംഗ്ടൺ സുന്ദർ മൂന്ന് വിക്കറ്റ് വീഴ്ത്തി. എങ്കിലും ശ്രമങ്ങൾ വിഫലമായിരുന്നു.